പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച് മണിപ്പൂർ സർക്കാർ. 2 വർഷമായി നടമാടുന്ന കലാപത്തിന്റെ തീവ്രത കുറഞ്ഞെങ്കിൽ പോലും സമാധാനം അവിടെ അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ തന്നെ മോദിയുടെ സുരക്ഷയ്ക്കും സുഗമമായ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും പുതിയൊരു കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് കുക്കിസോ ഗ്രൂപ്പുകൾ. കേന്ദ്രവും മണിപ്പൂർ സർക്കാരും കുക്കിസോ ഗ്രൂപ്പുകളുമായി ചേർന്നുകൊണ്ടാണ് പുതിയ കരാറിൽ ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. മാത്രമല്ല, കലാപം അവസാനിപ്പിച്ചിട്ടുള്ള, അതായത് ഇപ്പോൾ അവിടെ കലാപം നടന്നിട്ട് 2 വർഷം തികയുന്നു. ഇത് അവസാനിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണ് നടക്കാൻ പോകുന്നത്. ആയതിനാൽ തന്നെ ഈ പ്രദേശത്ത് അതീവ സുരക്ഷാ മുൻകരുതലുകളാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതോടുകൂടി തന്നെ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടെ തന്നെ കഴിയും. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും ഒക്കെ തന്നെ മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേൾക്കേണ്ടി വന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളും നിലപാടുകളും മറ്റൊന്നായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. മണിപ്പൂർ സന്ദർശനത്തിനോടുകൂടി തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇതിലൂടെ തന്നെ കിട്ടും. അതേസമയം കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ നടന്ന ചർച്ചയ്ക്കിടയിലായിരുന്നു പുതിയ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ദേശീയപാത 2 വീണ്ടും തുറക്കുക എന്നതാണ് കരാറിലെ പ്രധാന വ്യവസ്ഥയായി പറയുന്നത്. മണിപ്പൂരിൽ സമാധാനം പുനർസ്ഥാപിക്കുക എന്നതിന്റെ ഭാഗമായുള്ള പ്രധാന നീക്കം കൂടിയാണിത്. 2023 മെയ് മാസത്തിൽ മെയ്തികളും അതുപോലെ കുക്കികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് എത്താൻ പോകുന്നത്. കലാപത്തിന് പിന്നാലെ തന്നെ മെയ്തികൾ കുക്കികൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് സമാധാനം ഉറപ്പാക്കാൻ സുരക്ഷാ സേനയുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് കുക്കിസോ കൗൺസിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയവും അതുപോലെ തന്നെ മറ്റു പ്രതിനിധികളും തമ്മിലുള്ള നിരവധി യോഗങ്ങൾക്ക് പിന്നാലെയാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മണിപ്പൂരിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 2 യാത്രക്കാരുടെയും ആവശ്യ വസ്തുക്കളുടെയും ഒക്കെ തന്നെ സ്വതന്ത്ര സഞ്ചാരത്തിനായി തുറക്കാൻ കുക്കിസോ കൗൺസിൽ തീരുമാനിച്ചിരിക്കുകയാണ്. ദേശീയപാതയിൽ സമാധാനം നിലനിർത്താൻ ഇന്ത്യൻ സർക്കാർ വിന്യസിച്ചിരിക്കുന്ന സുരക്ഷാ സേനയുമായി തന്നെ സഹകരിക്കാൻ കൗൺസിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ കുക്കി നാഷണൽ ഓർഗനൈസേഷനും യുണൈറ്റഡ് പീപ്പിൾസ് ഫ്രണ്ടും തങ്ങളുടെ 7 ക്യാമ്പുകൾ സംഘർഷ സമാധാനത്തിനുള്ള പ്രദേശത്ത് നിന്ന് മാറ്റി സ്ഥാപിക്കും എന്നത് സമ്മതിച്ചിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടുകളിൽ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, നിയുക്ത ക്യാമ്പുകളുടെ എണ്ണം കുറയ്ക്കുവാനും ആയുധങ്ങൾ അടക്കമുള്ള അല്ലെങ്കിൽ അടുത്തുള്ള CRPF അല്ലെങ്കിൽ BSF ക്യാമ്പുകളിലേക്ക് മാറ്റുവാനും പുതിയ കരാറിൽ ഇപ്പോൾ വ്യവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബർ 13-ാം തീയതിയാണ് മണിപ്പൂരിലേക്ക് എത്താൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ സന്ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. PTI വാർത്താ ഏജൻസിയാണ് ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ ബൈറാവി സൈറാങ് റെയിൽവേ ലൈൻ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ടാണ് പ്രധാനമന്ത്രി ആദ്യമായി തന്നെ ഇപ്പോൾ മിസോറാം സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മിസോറാമിലെ ഐസ്വാളിൽ നിന്ന് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുമെന്നും മിസോറാം സർക്കാർ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. 2023 മെയ് മാസത്തിൽ വംശീയ അതിക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് ശേഷം മണിപ്പൂരിലേക്ക് അദ്ദേഹം ആദ്യമായി വീണ്ടും സന്ദർശനത്തിനെത്തുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ചുള്ള അന്തിമ ഷെഡ്യൂൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. അതേസമയം ഇംഫാലിലെ ഉദ്യോഗസ്ഥർക്ക് സന്ദർശനം സ്ഥിരീകരിക്കാനോ അല്ലെങ്കിൽ ഈ വാർത്ത പൂർണ്ണമായും എത്ര വ്യക്തതയുണ്ട് എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.